നായ തൊട്ടാൽ മണ്ണ് തന്നെ വേണമോ എന്നതിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ മൂന്ന് വീക്ഷണങ്ങളാണ് കാണുന്നത്. മുഗ്നി മിൻഹാജ് സഹിതം ഇങ്ങനെ വായിക്കാം. വൽ അൽഹറു തഅയ്യുനു തുറാബി, ഷാഫി ഇമാമിന്റെ അൽഹറായ കൗല് പ്രകാരം മണ്ണ് തന്നെ വേണം. വലൗ ഗുബാറ റംലിൻ, അത് മണൽ പൊടിയായാലും ശരി. വഇൻ അഫ്സദ സൗബ, അങ്ങനെ മണ്ണ് ഉപയോഗിച്ച് കഴുകൽ നായ തൊട്ട ഡ്രസ്സിനെ തകർക്കും, നശിപ്പിക്കും, എന്നാലും ആ ഡ്രസ്സിൽ മണ്ണ് തന്നെ ഉപയോഗിക്കണം. എന്താ മണ്ണ് ഉപയോഗിക്കണമെന്ന് പറയാൻ കാരണം? ജംഅം ബൈന നൗഅയി തൊഹൂരി, തൊഹൂറിന്റെ രണ്ട് ഇനമാകുന്ന വെള്ളവും മണ്ണും ഒരുമിപ്പിച്ച് ഉപയോഗിക്കാൻ. ഫലാ യക്ഫി ഗൈറുഹു, അപ്പൊ മണ്ണ് അല്ലാത്തത് മതിയാകൂല. മണ്ണല്ലാത്തത് ഏതുപോലെ? ഉഷ്നാനിൻ വസോബൂൻ, സോബൂൻ പോലോത്ത ഡിറ്റർജന്റ് വസ്തുക്കൾ മതിയാകൂല. ഇത് ഷാഫി ഇമാമിന്റെ പ്രബലമായ അഭിപ്രായമാണ്. ഷാഫി ഇമാമിന് രണ്ടാമത്തെ ഒരു കൗലുണ്ട്. വസാനി ലാ യതഅയ്യനു, മണ്ണ് തന്നെ വേണമെന്നില്ല. വയക്കൂമു മാ ദുകിറ വനഹ്വുഹു മഖാമഹു, മേൽ പറയപ്പെട്ട സോബൂന് പോലോത്ത ഡിറ്റർജന്റ് പോലോത്തതൊക്കെ മണ്ണിന്റെ സ്ഥാനത്ത് നിൽക്കും. ഇത് ഷാഫി ഇമാമിന്റെ രണ്ടാമത്തെ കൗലാണ്. വജറാ അലൈഹി സാഹിബു തംബീഹ്, ഇതാണ് തംബീഹിന്റെ മുസന്നിഫ് പോയ അഭിപ്രായം. തംബീഹിന്റെ മുസന്നിഫ് എന്ന് പറഞ്ഞാൽ അബു ഇസ്ഹാഖു ഷീറാസി, മുഹദ്ദബിന്റെയും ഒക്കെ മുസന്നിഫായ അബു ഇസ്ഹാഖു ഷീറാസി വെട്ടിത്തെളിച്ച് പറഞ്ഞത് മണ്ണിന്റെ സ്ഥാനത്ത് മണ്ണല്ലാത്തത് നിൽക്കുമെന്ന് തന്നെയാണ്. വസാലിസു, മൂന്നാമത്തെ അഭിപ്രായം യഖൂമു മഖാമഹു, മണ്ണല്ലാത്ത ഡിറ്റർജന്റുകൾ മണ്ണിന്റെ സ്ഥാനത്ത് നിൽക്കും. ഇന്ദ ഫഖ്ദിഹി, മണ്ണില്ലാത്ത സമയത്ത് നിൽക്കും. ലില്ലറൂറത്തി, അത് ലറൂറത്തുണ്ടായതിന് വേണ്ടി. വലാ യഖൂമു ഇന്ദ വുജൂദിഹി, മണ്ണുണ്ടാകുമ്പോൾ മണ്ണിന്റെ സ്ഥാനത്ത് ഡിറ്റർജന്റുകൾ നിൽക്കുകയുമില്ല. ഇങ്ങനെ മൂന്ന് വീക്ഷണം. ഇനി അവിടെ തന്നെ ഒരു തീലയും, യഖൂമു മഖാമഹു ഫീമാ യുഫ്സിദുഹു തുറാബു കസിയാബ്, വസ്ത്രം പോലോത്തത് മണ്ണ് കൊണ്ട് നശിക്കുകയാണെങ്കിൽ അവിടെ മണ്ണല്ലാത്തത് മണ്ണിന്റെ സ്ഥാനത്ത് നിൽക്കും. അങ്ങനെയും ഒരു തീലയുണ്ട്. അപ്പൊ ഇതാണ് പണ്ഡിതന്മാരുടെ വീക്ഷണം.
ഇനി ഇതിൽ ഒന്നാമതായി പറഞ്ഞ വീക്ഷണേതാ? വൽ അൽഹറു തഅയ്യുനു തുറാബ്, മണ്ണ് തന്നെ വേണം എന്നതാണ് ആദ്യത്തെ വീക്ഷണം. ആ വീക്ഷണ പ്രകാരം ഒരു നിലക്കും മണ്ണല്ലാത്തത് ഉപയോഗിക്കാൻ പറ്റൂല. അത് സംബന്ധിച്ചാണ് ഷെർവാനി അലി ഷബ്റാമല്ലിസിയിൽ നിന്ന് കൊണ്ടുവരുന്നത്. പ്രബലമായ അഭിപ്രായമനുസരിച്ച് മണ്ണ് വേണം. വഇൻ ഉദിമ, മണ്ണില്ലെങ്കിലും മണ്ണ് തന്നെ പറ്റൂ. ഔ അഫ്സദ സൗബ, അത് വസ്ത്രത്തെ തകർത്താലും മണ്ണ് തന്നെ വേണം. ഔ സാദൽ ഗസ്ലാത്തി ഫജഅലഹ സമാനിയ, കഴുകൽ എണ്ണം കൂട്ടിയാലും മണ്ണ് തന്നെ വേണം. അത് ആ പ്രബലമായ അഭിപ്രായം അനുസരിച്ചാണ് ആ പറഞ്ഞതൊക്കെ. അപ്പൊ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് മണ്ണ് തന്നെ വേണം. ഫലാ യകൂനു അദ്മു തുറാബി, അപ്പൊ മണ്ണില്ലാതിരിക്കലും, വ ഇഫ്സാദു സൗബ, മണ്ണ് വസ്ത്രത്തെ നശിപ്പിക്കലും, വ സിയാദത്തു ഫിൽ ഗസ്ലാത്ത്, കഴുകൽ വർദ്ധിപ്പിക്കലും, മുസ്കിത്തൻ ലി തുറാബ്, അത് മണ്ണിനെ ഒരിക്കലും ഒഴിവാക്കൂല. അപ്പൊ ആദ്യം പറഞ്ഞ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് മണ്ണില്ലെങ്കിലും വസ്ത്രം കേടുവരുമെങ്കിലും കഴുകൽ കൂട്ടിയാലും ഒക്കെ മണ്ണ് തന്നെ വേണം എന്നാണ് പറഞ്ഞത്. ഏതായാലും.